Munambam വിഷയത്തിൽ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷൻ ഭൂവിഷയം അടിസ്ഥാന രേഖ മുതൽ പഠനവിധേയമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്നും അല്ലെന്നുമുള്ള വാദങ്ങളാണ് ഇവിടെ ഉയർന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ്റി ഒന്ന് കാലഘട്ടത്തിൽ ഫാറൂഖ് കോളേജിന്റെ പക്കൽ നിന്ന് നാട്ടുകാർ വാങ്ങിയ മുനമ്പം ഭൂമി വഖഫാണ് എന്ന് waqfboard രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തിനാലിന് പ്രഖ്യാപിക്കുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ വഖഫ് ബോർഡിന്റെ ആസ്തി വിവര പട്ടികയിലേക്ക് എഴുതി ചേർക്കുകയും സർക്കാർ രേഖകളിൽ കൈവശക്കാരുടെ ഉടമസ്ഥാവകാശം നീക്കുകയും ചെയ്തതിലൂടെയാണ് മുനമ്പം നിയമപരമായി വഖഫ് ഭൂമിയായി മാറിയത്. മുനമ്പം വഖഫ് ഭൂമിയാണെന്ന് പറയാൻ വഖഫ് ബോർഡിന് ഒറ്റ കാരണമേ ഉള്ളൂ. സിദ്ദിഖ് സേട്ടു എന്ന വ്യക്തി ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റിയുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിന് രജിസ്റ്റർ ചെയ്ത രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാം നമ്പർ ആധാരത്തിൽ കാണുന്ന വഖഫ് ആധാരമെന്നും വഖഫായി എന്നുമുള്ള രണ്ട് പ്രയോഗങ്ങൾ. ആ കാരണമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ആക്ടിന്റെ നാൽപ്പതാം വകുപ്പിലെ ഒന്നാം ഉപവകുപ്പിലെ പഴുതുകൾ ഉപയോഗിച്ച് വഖഫ് ബോർഡിന് മുനമ്പം ഭൂമി വഖഫാണ് എന്ന് വിശ്വസിക്കാൻ കാരണമായി ഭവിച്ചത്. മുനമ്പം വഖഫ് ഭൂമിയാണെന്ന് വാദിക്കുന്നവരുടെ മറ്റൊരു വാദം പറവൂർ സബ് കോടതിയിലും ഹൈക്കോടതിയിലും മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണെന്ന വിധിയുണ്ട് എന്നതാണ്. സിദ്ദിഖ് സേട്ടു ഫാറൂഖ് കോളേജിന് എഴുതി കൊടുത്തത് വഖഫ് ഡീഡാണോ ഗിഫ്റ്റ് ഡീഡാണോ എന്നുള്ള കാര്യം വഖഫ് ട്രിബ്യൂണലിന് മുന്നിലല്ലാതെ മറ്റൊരു കോടതിയിലും മുഖ്യ പരിഗണനാ വിഷയമായി ഇതുവരെ പരിഗണിക്കപ്പെട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ പറവൂർ കോടതിയിൽ നടന്ന കേസിന്റെ വിധിയിൽ നാൽപ്പത്തി മൂന്നാമത്തെ നമ്പറായി കാണുന്ന ഒരു പരാമർശത്തെ മാത്രം ആശ്രയിച്ച് ഇത് വഖഫ് ഭൂമിയായി കണക്കാക്കാനാവില്ല. വഖഫ് ആധാരം എന്ന ശീർഷകത്തിൽ കണ്ടതുകൊണ്ട് മാത്രം വഖഫ് ഡീഡായി ഒരു പ്രമാണത്തെ പരിഗണിക്കാനാവില്ല എന്ന കോടതി വിധികൾ നിലവിലുണ്ട്. ആ വിവേകപൂർണമായ നിലപാട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഹൈക്കോടതി പരിഗണിച്ച കേസിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ വിധിയിൽ കാണാം. അതിൽ ഒരിടത്തും വഖഫ് ഡീഡ് എന്ന സൂചനയില്ല. മറിച്ച് മൂന്നിടത്ത് വ്യക്തമായി കാണുന്നത് ഗിഫ്റ്റ് ഡീഡ് എന്നാണ്. കേരള നിയമസഭയിൽ മുനമ്പം ഭൂമി വഖഫാണെന്ന പരാമർശമുണ്ട് എന്നതാണ് മറ്റൊരു വാദം. ഇത് തികച്ചും വസ്തുതാവിരുദ്ധമാണ്. ഫാറൂഖ് കോളേജും നാട്ടുകാരും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പ്രശ്നമുണ്ടായപ്പോൾ മുനമ്പംകാരെ പോലീസ് അറസ്റ്റ് ചെയ്തത് സംബന്ധിച്ച് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയ സി ജി ജനാർദ്ദനനോട് ആഭ്യന്തരമന്ത്രി പി ടി ചാക്കോ പറഞ്ഞത് ആ ഭൂമി ഫാറൂഖ് കോളേജിന്റെ വകയാണ് എന്നാണ്, വഖഫ് ഭൂമിയാണ് എന്നല്ല. ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കുമ്പോൾ ആദ്യമായി പരിഗണിക്കേണ്ട വിഷയം വഖഫ് ഉണ്ടാക്കി എന്ന് പറയുന്ന വ്യക്തിക്ക് വഖഫായി പ്രഖ്യാപിച്ച വസ്തുവിൽ പരിപൂർണ ഉടമസ്ഥത ഉണ്ടായിരുന്നു എന്ന കാര്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിന് സിദ്ദിഖ് സേട്ടു ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാം നമ്പർ ആധാരം പരിശോധിക്കപ്പെടേണ്ടത്. ഇത് സംബന്ധിച്ച് സ്റ്റാലിൻ ദേവന്റെ കണ്ടെത്തലുകൾ സുപ്രധാനമാണ്. ആറു വയസ്സുള്ള ഏക മകൾ ആമിനയെ മാത്രം അവശേഷിപ്പിച്ചാണ് മൂസ അബ്ദുൽ കരീം സേട്ടു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മേടം ആറിന് മരിച്ചത്. അദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്ന വസ്തുവകകളുടെ റിസീവറായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കോടതി നിയോഗിച്ച ആളാണ് സിദ്ദിഖ് സേട്ടു എന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കർക്കിടകം പന്ത്രണ്ടിന് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഭാഗപത്രത്തിൽ കാണുന്നു. അതിൽ പറയുന്ന വസ്തുക്കളിൽ ഒരു ഭാഗമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ആധാരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അത്തരം ഒരു വസ്തു കുട്ടി മൈനർ ആയിരിക്കുമ്പോൾ തന്നെ, അതായത് പതിനൊന്ന് വയസ്സിൽ വഖഫാക്കാൻ സിദ്ദിഖ് സേട്ടുവിന് ശരീഅത്ത് നിയമപ്രകാരമോ മറ്റ് സെക്യുലർ നിയമപ്രകാരവും കഴിയുമോ എന്നതിന് ഉത്തരം കിട്ടണം.
ശരീഅത്ത് നിയമപ്രകാരം ഒരു വ്യക്തി മരിച്ചാൽ അയാളുടെ വസ്തുക്കളിൽ ആദ്യ അവകാശികൾ ഭാര്യ, കുട്ടികൾ, മാതാപിതാക്കൾ എന്നിവരാണ്. മൂസ സേട്ടു മരിച്ചത് മുപ്പതാം വയസ്സിലാവും. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും ഭാര്യയും അന്ന് ജീവിച്ചിരുന്നു. എന്നാൽ മൂസയുടെ മരണാനന്തരം അദ്ദേഹത്തിന്റെ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നടന്ന ഭാഗപത്രത്തിൽ വെളിവാകുന്നത് മൂസയുടെ നാല് സഹോദരിമാർ തമ്മിൽ വസ്തുവിന്റെ അവകാശം സംബന്ധിച്ച് എറണാകുളം അഞ്ചുകൈമൾ ഡിസ്ട്രിക്ട് കോർട്ടിൽ വ്യവഹാരങ്ങൾ നിലനിന്നിരുന്നു എന്നാണ്. മുഴുവൻ വസ്തുക്കളും കോടതി നിയമിച്ച സിദ്ദിഖ് സേട്ടുവിൽ നിക്ഷിപ്തമായിരുന്നു. മൈനറായ ആമിനയുടെ സംരക്ഷണത്തിനായി അദ്ദേഹത്തെ തന്നെ നിയമിച്ചിരുന്നു. ഭാഗപത്രത്തിൽ മൂസയുടെ ഭാര്യയോ മാതാപിതാക്കളോ കക്ഷികളായിരുന്നില്ല എന്ന് മാത്രമല്ല, അവരെക്കുറിച്ചൊരു പരാമർശം പോലുമില്ല. ആമിനയുടെ റിസീവറും ഗാർഡിയനുമായി ഒരു കോടതി നിയോഗിച്ചു എന്ന് പറയപ്പെടുന്ന സിദ്ദിഖ് സേട്ടുവും മൂസയുടെ സഹോദരിമാരായ മറിയം ബായി, ജിംബുബായി, ഫാത്തിമ ബായി, റുക്കുബായി എന്നിവർ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കർക്കിടകം പന്ത്രണ്ടിന് എഴുപതാം നമ്പറായി ഭാഗപത്രം നടത്തിയപ്പോൾ മൈനറായ ആമിനയ്ക്ക് പട്ടിക തിരിച്ച ഭാഗം നൽകിയിരുന്നില്ല. എന്നാൽ ജിംബുബായിക്ക് നൂറുകണക്കിന് ഏക്കർ ലഭിച്ചു. അതിൽ ഒരു ഭാഗമാണ് മുനമ്പത്തെ വിവാദ വസ്തു. ജിംബുബായി തനിക്ക് ഭാഗാധാരപ്രകാരം ലഭിച്ച വസ്തുക്കളിൽ നിന്ന് നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ വസ്തു സിദ്ദിഖ് സേട്ടുവിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ എണ്ണൂറ്റി എഴുപത്തി അഞ്ചാം നമ്പർ തീറാധാരമായി കൊടുത്തു എന്നാണ് രേഖ. ആമിന മൈനറായിരിക്കെ ബാപ്പ മൂസയുടെ സ്വത്ത് ജിംബുബായ്ക്കും ഫാത്തിമ ബായ്ക്കുമായി വീതിച്ചു നൽകിയെന്നാണ് ഭാഗാധാരത്തിൽ കാണുന്നത്. അതിൽ നിന്ന് ഒരു ഭാഗമാണ് ജിംബുബായി സിദ്ദിഖ് സേട്ടുവിന് വിറ്റത് എന്ന് തീറാധാരത്തിൽ കാണുന്നു. കുട്ടി പ്രായപൂർത്തിയാകുമ്പോൾ ഭാഗാധാരം ചോദ്യം ചെയ്യാനുള്ള അവകാശം അവൾക്കുണ്ടായിരിക്കെ എന്നേക്കുമായി അത് വഖഫ് ചെയ്യാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സിദ്ദിഖ് സേട്ടുവിന് ഒരു കാരണവശാലും സാധിക്കുമായിരുന്നില്ല. വഖഫ് നിയമത്തിന്റെ നാലാം വകുപ്പ് പ്രകാരം ഒരു വസ്തു വഖഫായി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് സർവേ കമ്മീഷണർ സർവേ നടത്തേണ്ടതുണ്ട്. അത് നടത്താതിരുന്നാൽ വഖഫ് പ്രഖ്യാപനം അസാധുവായിരിക്കും എന്നൊരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിലെ വഖഫ് പ്രഖ്യാപനത്തിന് മുൻപോ പിൻപോ മുനമ്പം ഭൂമി സർവേക്ക് വിധേയമായിട്ടില്ല എന്നതിന് മുനമ്പത്തെ നാട്ടുകാർ തന്നെ സാക്ഷിയാണ്. സർവേ നടത്തിയ അതിരുകൾ തിരിച്ചല്ലാതെ എങ്ങനെയാണ് വഖഫ് ബോർഡിന് ഭൂമി വഖഫായി പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഡീഡിൽ ഫാറൂഖ് കോളേജിന് ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യമുണ്ട് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിൽ ആ ഡീഡ് എങ്ങനെ വഖഫ് ഡീഡാകും? ഫാറൂഖ് കോളേജ് നിലച്ചു പോവുകയോ മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ ഉന്നതി എന്ന ലക്ഷ്യത്തിനായി ഭൂമി ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്താൽ വസ്തു തന്റെ പിൻഗാമികളിലേക്ക് തിരികെ എത്തണം എന്ന് ഡീഡിൽ കാണുന്നുണ്ട്. അങ്ങനെ വ്യവസ്ഥ വെച്ചാൽ അതെങ്ങനെ വഖഫാകും? ഒരു ലക്ഷം ഉറുപ്പിക വില നിശ്ചയിച്ചായിരുന്നു സിദ്ദിഖ് സേട്ടോ ഭൂമി ഫാറൂഖ് കോളേജിന് നൽകിയത് എന്ന് കോഴിക്കോട് സർവകലാശാല vice chancellor, Farook college principal, Waqf board chairman എന്നിങ്ങനെ വിവിധ തസ്തികകൾ വഹിച്ചിരുന്ന പ്രൊഫസർ കെ എ ജലീൽ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. പണം വാങ്ങി വിറ്റത് എങ്ങനെ വഖഫ് ഭൂമിയാകും? ഇത്തരം വാദപ്രതിവാദങ്ങൾ ജുഡീഷ്യൽ കമ്മീഷൻ ഗൗരവമായി പരിശോധിക്കും എന്ന് പ്രതീക്ഷിക്കാം.